നമസ്കാരം. അസ്ത്രം ഗഫൂർ എന്ന് വിളിപ്പേരുള്ള ഫസൽ ഗഫൂർ എം ഇ എസിൻ്റെ പ്രസിഡന്റാണ്. ഫസൽ ഗഫൂറിനെ ഇന്ന് അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പോകാൻ ശ്രമിക്കുന്ന സമയത്ത് കൊച്ചി വിമാനത്താവളത്തിൽ വെച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് കൊച്ചി ഓഫീസിലെത്തിച്ച് ചോദ്യം ചെയ്യുന്നു. പിന്നീട് തിങ്കളാഴ്ച കൂടുതൽ രേഖകളുമായി എത്തി ഹാജരാകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ ഒരു നിർദ്ദേശം നൽകി വിട്ടയക്കുകയുമാണ് ഉണ്ടായത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഫസൽ ഗഫൂറിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്? എം ഇ എസ്, അതായത് മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി എന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഒരു എൻ ജി ഒയുടെ പ്രസിഡന്റാണല്ലോ ഇദ്ദേഹം. ഈ എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ ഫണ്ട്, അതിൽ നിന്നും ഒരു മൂന്ന് പോയിൻറ്റ് ഏഴ് കോടി രൂപ ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ ടാർസ് ഡെവലപ്മെൻറ്റ് എന്ന കമ്പനിക്ക് ഇദ്ദേഹം നൽകി. അതിന് ഓതറൈസേഷൻ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ബന്ധപ്പെട്ടവരോടൊന്നും ആലോചിക്കാതെ ഇദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം മൂന്ന് പോയിൻറ്റ് ഏഴ് കോടി രൂപ ഈ ട്രസ്റ്റിൽ നിന്നും ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റ് കമ്പനിക്ക് കൊടുത്തു. എന്തിനാണ് കൊടുത്തത് എന്ന് അദ്ദേഹത്തിന് വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഒരു പതിനഞ്ച് പോയിൻറ്റ് ഏഴ് ഒൻപത് കോടി രൂപയുടെ ക്യാഷ് ഡെപ്പോസിറ്റ്, രണ്ട് പോയിൻറ്റ് നാല് രണ്ട് കോടി രൂപയുടെ പണം പിൻവലിക്കൽ, ഇതെല്ലാം രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലയളവിൽ ദുരൂഹമായ ഇടപാടുകളായി നടന്നിട്ടുണ്ട് വിവിധ അക്കൗണ്ടുകളിൽ നിന്നായി. ഇതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് അദ്ദേഹത്തിന് വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും ചില ഡിജിറ്റൽ ഉപകരണങ്ങളൊക്കെ നേരത്തെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപതിലാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഇടപാടുകളെല്ലാം കർശനമായി നിരീക്ഷിച്ച ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ടായിരത്തി ഇരുപതാകുമ്പോൾ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ആ കേസിൽ നിരവധി തവണ രണ്ടായിരത്തി ഇരുപതിൽ രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കുന്നു. ഏതാണ്ട് ആറ് വർഷത്തോട് അടുപ്പിച്ച് ആകുന്നുണ്ട്. ഇത്രയും തവണ വിളിപ്പിച്ചിട്ടും ഈ കേസിൽ ഇ ഡിക്ക് മുന്നിൽ ഹാജരായി മൊഴി നൽകാൻ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഈ ഫസൽ ഗഫൂറിന് സാധിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ ബോധപൂർവം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ് ഇയാൾ അവഗണിക്കുകയായിരുന്നു. അഞ്ചാറ് വർഷം കാത്തിരുന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ മറ്റൊരു കാരണമുണ്ട്. മറ്റൊന്നുമല്ല, അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതിനു മുമ്പും അദ്ദേഹം വിദേശയാത്രകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തിനാണ് ഇദ്ദേഹത്തിന്റെ ഈ വിദേശയാത്ര തടഞ്ഞത് എന്ന് ചോദിച്ചാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഇ ഡി അന്വേഷിക്കുന്നത് വിദേശ ഫണ്ട്, ക്യാഷ് ഡെപ്പോസിറ്റ്, ഇൻവെസ്റ്റ്മെന്റ്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും നിങ്ങളെക്കാൾ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. ഈ ഗഫൂറിന്റെ ട്രസ്റ്റിലേക്ക് വന്നിട്ടുള്ള വിദേശ ഇൻവെസ്റ്റ്മെന്റ്, വിദേശ ഫണ്ട്, ക്യാഷ് ഡെപ്പോസിറ്റ്, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റുകൾ, മറ്റ് നിക്ഷേപങ്ങൾ, ഇതെല്ലാം ഗഫൂറിൻ്റെയും അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റിലെയും അതോടൊപ്പം തന്നെ അൽഫല ട്രസ്റ്റിൻ്റെയും സാമ്പത്തിക ഇടപാടുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി കഴിഞ്ഞ കുറേ വർഷങ്ങളായി അന്വേഷിച്ചു വരികയാണ്. ഈ Al falah Trust കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അതായത് അൽഫല യൂണിവേഴ്സിറ്റി. അൽഫല യൂണിവേഴ്സിറ്റി ഈ അൽഫല ട്രസ്റ്റാണ് നടത്തുന്നത്. അൽഫല യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ദില്ലി ബ്ലാസ്റ്റ്, ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ആ കേസിലെ പ്രതികൾ ഐ എസിൻ്റെ മോഡ്യൂളായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ജെയ്ഷെ മുഹമ്മദിന് വേണ്ടി ഭാരതത്തിലുടനീളം ആക്രമണങ്ങൾ നടത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന ഭീകര സംഘം, ആ ഭീകര സംഘം പ്രവർത്തിച്ചിരുന്നത് അൽഫല യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചായിരുന്നു. അൽഫല യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരാണ് ആ ഭീകര സംഘത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അൽഫല യൂണിവേഴ്സിറ്റിക്ക് ഭീകരരുമായി ബന്ധമുണ്ട് എന്ന അന്വേഷണം ഇപ്പോൾ എൻ ഐ എ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ ഐ എ ശേഖരിച്ചിരിക്കുന്ന തെളിവുകളെല്ലാം തന്നെ അൽഫല യൂണിവേഴ്സിറ്റിക്കും അതിൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ അൽഫല യൂണിവേഴ്സിറ്റിയുടെ ഉടമസ്ഥരായിട്ടുള്ള അൽഫല ട്രസ്റ്റിനുമൊക്കെ എതിരാണ്. ഈ തെളിവുകൾ ശേഖരിക്കുകയും നിർണായകമായ അന്വേഷണം ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നടക്കുകയുമാണ്. കർണാടകയിലും അതുപോലെ തന്നെ കേരളത്തിലേക്കുമൊക്കെയുള്ള ഈ ദില്ലി സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നീളുകയാണ്. ഈ സാഹചര്യത്തിൽ പെട്ടെന്ന് എന്തിനാണ് ഫസൽ ഗഫൂർ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. ഇപ്പോൾ അങ്ങനെ പോകണ്ട, ഈ അന്വേഷണമൊക്കെ ഒന്ന് കഴിയട്ടെ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപതിൽ രജിസ്റ്റർ ചെയ്ത കേസ് വെച്ചിട്ട് ഇ ഡി ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ഇദ്ദേഹത്തെ കേരളത്തിനകത്ത് തന്നെ വച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച എന്തായാലും കൂടുതൽ രേഖകളുമായി ഹാജരാവുകയാണ്. എന്ന് പറഞ്ഞാൽ എൻ ഐ എ അന്വേഷിക്കുന്ന ഭീകരവാദ കേസ്, ആ കേസിൽ എൻ ഐ എയുടെ റഡാറിലാണ് ഫസൽ ഗഫൂറും എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. കേന്ദ്ര ഏജൻസികളുടെ സംയോജിതമായ പ്രവർത്തനങ്ങൾ ഭീകരതയ്ക്കെതിരെ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എൻ ഐ എക്ക് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ വിദേശയാത്ര തടസ്സപ്പെടുത്താത്ത ഒരു സാഹചര്യമുണ്ട്. നിലവിലുള്ളത് ഇ ഡി കേസാണ്. അതുകൊണ്ട് തന്നെ ഇ ഡി ഇദ്ദേഹത്തിൻ്റെ വിദേശയാത്ര തടഞ്ഞു എന്ന് വേണം ഈ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുക. എന്ന് പറഞ്ഞാൽ ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ഇപ്പോൾ വളരെയധികം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന വൈറ്റ് കോളർ ഭീകരതയുമായി ബന്ധപ്പെട്ട് ഫസൽ ഗഫൂറും ഗഫൂറും അന്വേഷണത്തിൻ്റെ പരിധിയിലാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇ ഡിയുടെ ഈ അറസ്റ്റിൽ നിന്നും വെളിപ്പെടുന്ന കാര്യം. Web desk Tatwamayi News.